കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിതാ. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. BC 459 ജനിച്ച സോക്രട്ടീസ് അദ്ദേഹത്തിന്റെ ശിഷ്യൻ എഴുതി: കാത്തിരിക്കുക, വരാനിരിക്കുന്ന സാർവത്രിക ജ്ഞാനിയെ കാണാൻ കാത്തിരിക്കുക. ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുൻപാകെ എങ്ങനെ വ്യാപരിക്കണമെന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരും. BC 581 ജനിച്ച ചൈനക്കാരനായ കൺഫ്യൂഷ്യസ് പറഞ്ഞു: വിശുദ്ധനായവൻ സ്വർഗത്തിൽ നിന്ന് വരണം, അവന് എല്ലാം അറിയാം. സ്വർഗത്തിന്റെ ഭൂമിയുടെ മേൽ അവിടുത്തേക്ക് അധികാരമുണ്ടായിരിക്കും. BC 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് ചിന്തകനായ എസ്കിലസ് ഇപ്രകാരം എഴുതി: ഈ ശാപത്തിന് മോചനം കിട്ടണമെങ്കിൽ ദൈവം മനുഷ്യനായി പിറക്കുന്നതുവരെ കാത്തിരിക്കണം. രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്ന അനേക ജനതകളുണ്ട്. കാരണം രക്ഷിക്കപ്പെടാനുള്ള ആഗ്രഹം എല്ലാ ജനതകളിലും ഉണ്ടായിരുന്നു എന്നത് തന്നെ. പുതിയ നിയമത്തിൽ രക്ഷ എന്ന വാക്ക് ഏതാണ്ട് 107 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. യേശു എന്ന ഹെബ്രായ വാക്കിന്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്. ജനിക്കാൻ പോകുന്ന ശിശുവിന് യേശു എന്ന് പേരിടണം എന്ന് പരിശുദ്ധ മറിയത്തെ ഗബ്രിയേൽ ദൂതൻ അറിയിച്ചു. അവൻ വലിയവനായിരിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും എന്ന് ദൂത് മറിയം സ്വീകരിച്ചു. ക്രിസ്തുവിന്റെ ജനനവും ജീവിതവും മനുഷ്യകുലത്തിന് സമ്മാനിച്ചത് പാപമോചനവും രക്ഷയുമാണ്. സകല മനുഷ്യർക്കും പാപമോചനവും രക്ഷയും നൽകാനാണ് ക്രിസ്തു ജനിച്ചത്. യേശു ഏകരക്ഷകനാണ്. അവൻ നമ്മെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനാണ്. യേശുവിനെ ഹൃദയങ്ങളിൽ സ്വീകരിക്കുമ്പോൾ, ഹൃദയങ്ങളിൽ ഉണ്ണി യേശു പിറക്കുമ്പോൾ തിന്മകൾ ഓരോന്നായി നീങ്ങിപ്പോകും. സകല പാപങ്ങളെയും നമുക്ക് ബോധപൂർവം ഉപേക്ഷിക്കാം. രക്ഷകൻ വരണം പാപമോചനത്തിനായി. ലോകത്തിന്റെ രക്ഷകനായി പിറന്ന ഈശോയെ ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. ആമേൻ.
താരകങ്ങളെ, താരകങ്ങളെ, താരകജാലങ്ങളെ, താളത്തിൽ പാടിടാമോ, താളമേളത്തിൽ പാടിടാമോ?